പട്ടാമ്പി ടൗണിൽ ഭാരതപ്പുഴയോരത്ത് നിർമ്മിച്ച ഇ എം എസ് പാർക്ക് ഉദ്ഘാടനവും അമൃത് കുടിവെള്ള പദ്ധതി നിർമ്മാണ ഉദ്ഘാടനവും മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. പട്ടാമ്പി എം എൽ എ മുഹമ്മദ് മുഹ്സിൻ അധ്യക്ഷനായി. നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി സ്വാഗതം പറഞ്ഞു. Jeevan Babu K I A S, doctor P S Koshy, T P Shaji, P Vijayakumar, N Rajan, Kavitha, Anandavalli, Rukhiya, Shabna, Rasna, N P Vinayakumar, Karunakaran, Narayanaswamy, K T Kunjumuhammad, Suresh, C K Vijayan, Ashraf Ali, Sundaran, Jayakrishnan Padanayakath, A M Saithalavi, Biju K എന്നിവർ പ്രസംഗിച്ചു.
കോടി കഴിയും. ലോക ജനസംഖ്യയുടെ പകുതിക്കടുത്ത് ജനം കുടിവെള്ളത്തിന് വേണ്ടി വിഷമിക്കുന്ന ഒരു ലോകക്രമത്തിലാണ് എല്ലാ വീട്ടിലും ശുദ്ധജലം എത്തിക്കാൻ ഗവൺമെന്റ് തീരുമാനിച്ച് നടപ്പിലാക്കുന്ന പദ്ധതികൾ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളോട് സഹകരിച്ചുകൊണ്ട് ഈ പദ്ധതി നടപ്പിലാക്കുന്നതിൽ കേരളം എത്ര കണ്ട് മുന്നോട്ട് വന്നു. ഈ ഗവൺമെന്റ് വരുമ്പോൾ കേരളത്തിന്റെ സ്ഥിതി എന്താ? എഴുപത് ലക്ഷത്തി എൺപതിനായിരം ഗ്രാമീണ കുടുംബങ്ങളുള്ള, ഏകദേശം എഴുപത്തൊന്ന് ലക്ഷത്തോളം ഗ്രാമീണ ഭവനങ്ങളുള്ള കേരളത്തിൽ പതിനേഴ് ലക്ഷം കുടുംബങ്ങളിൽ മാത്രമാണ് നമുക്ക് കുടിവെള്ളം കൊടുക്കാൻ കഴിയുന്നത് പത്തൊമ്പത് വർഷക്കാലം കൊണ്ട്. എന്നാൽ കഴിഞ്ഞ മൂന്നര വർഷക്കാലം കൊണ്ട് പതിനേഴ് ലക്ഷം എന്നുള്ള സ്ഥാനത്ത് ഇന്ന് കേരളത്തിൽ നാൽപ്പത്തിനാല് ലക്ഷം കുടുംബങ്ങളിൽ കുടിവെള്ളം എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. വികസന രംഗത്ത് അടിസ്ഥാനപരമായി ഏറ്റവും വലിയ നേട്ടമാണ് മഴക്കാലത്തും വേനൽക്കാലത്തും നല്ല കുടിവെള്ളം വീട്ടിൽ ലഭ്യമായാൽ. ഇന്ന് ആ ഗ്രൗണ്ട് വാട്ടർ ടെസ്റ്റ് ചെയ്യുമ്പോൾ കാണുന്നത് മനുഷ്യ വിസർജ്യ ഘടകമുള്ളതായിട്ടാണ്. ജലജന്യ രോഗങ്ങൾക്ക് കാരണമാകുന്നു. അതെല്ലാം മാറ്റി ട്രീറ്റ് ചെയ്ത് പ്ലാന്റിൽ ഓവർഹെഡ് ടാങ്കിൽ എത്തിച്ച് മെയിൻ പമ്പ് ലൈനിലൂടെ വന്ന് ഡിസ്ട്രിബ്യൂഷൻ ടാങ്കിൽ കൊടുത്ത് ടാപ്പ് തുറന്ന വെള്ളം വീട്ടിലെത്തുന്ന സ്ഥിതിക്ക് തുടക്കം കുറിച്ചു എന്നുള്ളതാണ് കാണുന്നത്. ആറോ ഏഴോ മാസം കഴിയുമ്പോൾ ബാക്കിയുള്ള വീടുകളിലൂടെ വെള്ളമെത്തും. ഈ പദ്ധതിയൊക്കെ പൂർത്തിയാക്കാൻ ആവശ്യമായ തുക നൽകി കേരളത്തിൽ പണി പുരോഗമിക്കുന്നു. അതിൽ ആദ്യഘട്ടം തന്നെ ഇവിടെ എം എൽ എ സൂചിപ്പിച്ചു. അദ്ദേഹം നിയമസഭയിലെ വന്ന സമയം മുതൽ ഞാൻ നിരീക്ഷിക്കാറുണ്ട്. എം എൽ എ ആയി ആദ്യ ടൈം വരുമ്പോഴും ഇപ്പം വീണ്ടും തുടർന്ന് നിൽക്കുമ്പോഴും സഭയിൽ നടത്തിയിട്ടുള്ള അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റുകൾ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയെ മനസ്സിലാക്കിക്കൊണ്ട് സംസാരിക്കും. ഞാനിവിടെ നേരത്തെ വികസന പ്രവർത്തനങ്ങൾ കേട്ടിരിക്കുകയായിരുന്നു. മനോഹരമായ ചിന്തകളും പ്രവർത്തനങ്ങളും, അതാണ് നമ്മുടെ ജനജീവിതത്തിന് ആവശ്യം. ഓരോ വിഷയങ്ങളും കണ്ടറിഞ്ഞ് പരിഹരിക്കുക. അതിന് കക്ഷി രാഷ്ട്രീയമൊന്നുമില്ലെന്ന്. വിഷയങ്ങൾ പരിഹരിക്കപ്പെടുക എന്നുള്ളതാണ് ജനത്തിനാവശ്യം. അതിനുവേണ്ടിയാണല്ലോ ഗവൺമെന്റുകൾ. ആ ഗവൺമെന്റുകളെ സ്വാധീനിച്ചും ആ ഗവൺമെന്റുകളെ ശ്രദ്ധയിൽപ്പെടുത്തിയും നാട്ടിലെ ജനങ്ങൾക്ക് നേടിയെടുത്ത് കൊടുക്കുക എന്നുള്ള പ്രഥമമായ ദൗത്യം പൂർത്തീകരിക്കുന്നതിൽ പത്ത് വർഷക്കാലം കൊണ്ട് വിജയിച്ചൊരു എം എൽ എ ആണ് പ്രിയപ്പെട്ട നിങ്ങളുടെ എം എൽ എ എന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.